ഇന്നത്തെ ലോകത്തിൽ, ആധുനിക ലോകത്തിൽ രണ്ട് കാര്യങ്ങളെ നമ്മൾ വല്ലാതെ മഹത്വവൽക്കരിക്കുന്നുണ്ട് എന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. ഒന്ന്, the idea of happiness, സന്തോഷം എന്നുള്ള ഒരാശയം ഒരുപാട് മഹത്വവൽക്കരിക്കുന്നുണ്ട് നമ്മൾ. രണ്ട്, the idea of youth എന്നുള്ളത്, യൗവനത്തെ ഒരുപാട് മഹത്വവൽക്കരിക്കുന്നുണ്ട്. രണ്ടാമത്തേത് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ സംസാരിക്കാം. പക്ഷെ ആദ്യത്തേത് സന്തോഷം എന്നുള്ളത് മാത്രമല്ല അഭികാമ്യമായിട്ടുള്ള ഒരു വികാരം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സന്തോഷം വരുന്ന പോലെ തന്നെ സന്താപവും നമുക്കുണ്ടാവണം എന്നുള്ളത്. അത് വളരെ മനോഹരമായിട്ട് വെണ്ണിക്കുളത്തിൻ്റെ ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നത് ലോകവും നാഗവും എന്നുള്ളതാണ് കവിതയുടെ പേര്. ശോകമെന്തെന്നറിയാത്ത ഭോഗമാത്ര പ്രസക്തമാം ലോകമെത്ര നാഗമെങ്കിലും നന്നല്ല നൂനം. നാഗം എന്ന് വെച്ചാൽ സ്വർഗം എന്നാണ് അർത്ഥമല്ലോ. അപ്പോൾ ശോകമെന്തെന്നറിയാത്ത ഭോഗമാത്ര പ്രസക്തമാം ലോകമെത്ര നാഗമെങ്കിലും നന്നല്ല നൂനം. തീർച്ചയായിട്ടും ശോകമെന്താണെന്നറിയാത്ത ഭോഗത്തിൽ മാത്രം ത്രസിക്കുന്ന ലോകം സ്വർഗതുല്യമാണ് എന്ന് തോന്നിയാലും അത് തീർച്ചയായിട്ടും നല്ലതല്ല എന്നാണ് കവി അതിൽ പറയുന്നത്. അതിനേക്കാളും പ്രസക്തമായിട്ടുള്ള ഒരു വരി നമ്മുടെ ഇന്നത്തെ ഉദ്യമത്തിന് സഹായകരമാകുമെന്ന് ഞാൻ കരുതുന്നില്ല.